SREENARAYANAGURU OPEN UNIVERSITY students ഏറെ കാത്തിരുന്നിട്ടുള്ള സോണൽ കലോത്സവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നവംബർ പതിനഞ്ച് പതിനാറ് തീയതികളിലായി കേരളത്തിലെ അഞ്ച് സെന്റേഴ്സ്, അതായത് കൊല്ലം, പട്ടാമ്പി, എറണാകുളം, തലശ്ശേരി, കോഴിക്കോട്, ഈ അഞ്ച് സെന്റേഴ്സിലാണ് ഇപ്പോൾ സോണൽ കലോത്സവങ്ങൾ നടക്കുന്നത്. നമ്മളുള്ളത് കോഴിക്കോട് ജെ ഡി ടി കോളേജിലാണ്. അപ്പോൾ കോളേജിലേക്ക് പോവാം, വിശേഷങ്ങൾ അറിയാം. നമ്മളെ ഫുൾ ടീം നമുക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. ഇതാണ് മെയിൻ വേദി എന്ന് പറയുന്നത്. ഇവിടെ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നോവലിസ്റ്റ് സുഭാഷ് ചന്ദ്രനാണ്. അതിനുശേഷം ഇവിടെ നടക്കാൻ പോകുന്നത് കഥാപ്രസംഗമായിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്.
വലിയ നിലകളിൽ പലതരത്തിലുള്ള ജോലികൾ ചെയ്യുമ്പോഴും കൂടുതൽ വിദ്യാഭ്യാസം വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാരായണഗുരുവിൻ്റെ പേരിലുള്ള ഈ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ ചേരുന്നവർ യഥാർത്ഥത്തിൽ ഗുരു ഉദ്ദേശിച്ച വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ എന്നുള്ള ആ ആശയത്തിൽ തന്നെയാണ് മുറുകെ പിടിക്കുന്നത്. വിദ്യയിൽ കലാവിദ്യയും പെടും, സർഗവിദ്യകളും പെടും എന്നുള്ളത് കൊണ്ട് ഈ കലോത്സവത്തിന് കൂടുതൽ അർത്ഥമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഈ കലോത്സവത്തിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ഞാൻ ഓപ്പൺ സർവകലാശാലയുടെ കോഴിക്കോട് റീജിയൻ്റെ മേധാവിയാണ്. പേര് ഡോക്ടർ പ്രദീപ് കുമാർ. ഞങ്ങളുടെ ഓപ്പൺ സർവകലാശാലയുടെ അഞ്ച് റീജിയണൽ കേന്ദ്രങ്ങളായി ഇന്ന് സോണൽ കലോത്സവം ഇന്നും നാളെയും പതിനഞ്ച് പതിനാറ് ദിനങ്ങള ഡേറ്റുകളായി നടക്കുകയാണ്. ഏകദേശം അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കലോത്സവമാണ് ശരിക്കും SREENARAYANAGURU ഓപ്പൺ സർവകലാശാല കലോത്സവം എന്നുള്ളത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഓപ്പൺ സർവകലാശാല ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക്, പഠിതാക്കൾക്ക് ഒരവസരം നൽകുന്നത്. മാത്രമല്ല, വളരെ വ്യത്യസ്തമായി മറ്റ് സർവകലാശാലയിൽ നിന്നും ഒരു യൂണിഫോം പാറ്റേണിൽ നിന്നും വ്യത്യസ്തമായി ഏതാണ്ട് പതിനെട്ട് വയസ്സ് മുതൽ എൺപത്തി മൂന്ന് വയസ്സ് വരെയുള്ള പഠിതാക്കൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
SREENARAYANAGURU ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നോർത്തേൺ മേഖല നോർത്തേൺ മേഖല എന്ന് പറയാനൊക്കില്ല, കോഴിക്കോട് മേഖല സോണൽ കലോ മേഖലാ കലോത്സവമാണ് J D T Islam College of Arts and സയൻസിലെ learner support സെൻറ്ററിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് പതിനാറ് തീയതികളിലായിട്ട് ഈ നടക്കുന്ന ഈ മത്സരത്തിൽ നമ്മൾ ഏതാണ്ട് അറുപത്തി രണ്ട് ഇനങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പഠിതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പഠിതാക്കളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിലെ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ഈ മത്സരങ്ങളിൽ ഇന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുന്ന മത്സരങ്ങളിൽ ഇന്ന് നടക്കുന്നുണ്ട്.
ഞാൻ ആരതി. ഞാൻ കഥാപ്രസംഗത്തിനായിരുന്നു. പ്രോഗ്രാം നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്തതാണ്. ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഒരവസരം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷെ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഇരുപത്തഞ്ച് വർഷമായിട്ട് പഠിപ്പ് നിർത്തിയ ഒരാളാണ്. ഇപ്പൊ വീണ്ടും ഇതിലേക്ക് വന്നപ്പോൾ വളരെ മനസ്സിന് വളരെ സന്തോഷവും അതോടൊപ്പം തന്നെ ഏഹ് എന്താ പറയാ, നമുക്ക് കഴിഞ്ഞ് കിട്ടാതെ കഴിഞ്ഞ് കിട്ട കിട്ടാതെ പോയ ഒരു സന്തോഷം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ എനിക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സായി. ഈ നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഇവിടെ ഇതുപോലത്തെ ഒരു വേദിയിൽ വരാം, പങ്കെടുക്കുക, അതോടൊപ്പം നമ്മളെ കുറേ സുഹൃത്തുക്കളൊക്കെ കാണാൻ പറ്റി. അതേപോലെ ഫ്യൂച്ചർ അക്കാഡമി പ്ലസ് ഞാൻ ഈ യൂട്യൂബിൽ കാണാറുണ്ട്. അത് എക്സാം ടൈമിലൊക്കെ നിങ്ങളത് നമ്മൾ ഹെൽപ്പാണ്. പിന്നെ വ- വളരെ സന്തോഷം.
ഞാൻ ഒരു ഇരുപത് വർഷം പട്ടാളത്തിൽ സർവീസ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ചെയ്തത്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ പകുതി വെച്ചിട്ട് ഞാൻ സർവീസിൽ പോയി. സർവീസിൽ പോയി വന്നതിന് ശേഷം ഞാൻ എൻ്റെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തു. Full A plus, ninety two ninety plus എല്ലാ എ പ്ലസ്. വീണ്ടും ഞാൻ ഇപ്പോൾ സോഷ്യോളജി ഫോർത്ത് സെം ആണ്. എല്ലാത്തിലും നയൻറ്റി പ്ലസ് മാക്സിമം മാർക്കുണ്ട്. പിന്നെ ഓൺലൈൻ ക്ലാ ഓൺലൈൻ ക്ലാസ്സുകൾ നോക്കാറുണ്ട്. യൂട്യൂബിൽ നോക്കി ആ, സഹായം നേടാറുണ്ട്. ജോലി പോകുന്നതുകൊണ്ട് റെഗുലറായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പങ്കെടുക്കാൻ കാരണം ഒരു നമുക്ക് ഇത്രയും ടൈമിന് ശേഷമുള്ളൊരു ചാൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹിന്ദി ആ, പ്രഭാഷണത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്. തമിഴിലും പേര് കൊടുത്തിരുന്നു. തമിഴ് ക്യാൻസലായി പോയി.
SREENARAYANAGURU OPEN UNIVERSITYയിൽ നിന്ന് ഞാൻ എം എ ഫസ്റ്റ് സെമ്മിൻ്റെ വിദ്യാർത്ഥിയാണ്. അപ്പം ആ ഒരു ഭാഗമായിട്ട് ഫ്യൂച്ചർ ഫ്യൂച്ചർ അക്കാദമിയിലൂടെയാണ് ഞാൻ ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന കലോത്സവമാണ്, ജില്ലാതല കലോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ള പാർട്ടിസിപ്പേഷൻസ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷം. അപ്പോൾ ഞാൻ വന്നത് ഫ്യൂച്ചർ അക്കാദമിയിലൂടെയാണ്, അത് അതിലും വലിയ സന്തോഷം. Thank you.
ആ അപ്പോൾ എനിക്ക് പിന്നെ ചെറുപ്പത്തിൽ പഠിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പഠിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്ക് അതിന് പഠിക്കണം എന്ന് തോന്നുന്നത്. ഈ വയ്യ വേളയിൽ എഴുപത്തെട്ട് വയസ്സായി. അപ്പോൾ ഈ എഴുപത്തെട്ട് വയസ്സിൽ ഞാനിവിടെ ചേർന്നു, ശ്രീനാരായണ ഇതിൽ ചേർന്നു ഞാൻ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ നല്ല നന്നായിട്ടിപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഇതാ ഇവിടെ പിന്നെ ജ്യോതി എന്ന് പറയുന്ന ഇവരും വരും.
അതായത് പത്തിരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ക്യാമ്പസ് ലൈഫ് ഞങ്ങള് അനുഭവിക്കുകയാണ്, അടിച്ചു പൊളിക്കുകയാണ് ഞങ്ങള്.
അടിച്ചു പൊളിക്കുക.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഓ
മത്സരത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, നാടകത്തിൽ പേര് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് നാടകത്തിൽ.
ഓ
പ്രാക്ടീസ് ആ റിഹേഴ്സലൊക്കെ നടത്തുന്നുണ്ട്. ആ വളരെ നല്ല നല്ല അനുഭവം. അപ്പം ഞങ്ങള് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യാണ്.
പിന്നെ ഈ നാല് ഡിഗ്രിയിൽ ഞങ്ങൾക്ക് എം എ കൂടെ കിട്ടും.
ഇതേ നമ്മൾ മരിക്കുമ്പം നമ്മളെ കൂടെ പോരും, വേറെ ഒന്നും പോരൂല. ഭാര്യയോ മക്കളോ കൂട്ടുകാരോ ആരും പോരൂല. നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ നമ്മൾ പഠിച്ചു വെച്ച ഈ സാധനം മാത്രമേ നമ്മളെ കൂടെ പോരൂ.
പേരെന്താ?
എൻ്റെ പേര് നാരായണൻ. ഞാനൊരു കായിക അധ്യാപകനൊക്കെ ആയിരുന്നു.
അതെ.
ഭാഗം ചെയ്ത് പരലോകമായി.